നാം ആനന്ദച്ചോലയിൽ നീരാടി കണ്ണിണതൻ കാമനോട്ടം, ഹാ കാമനോട്ടം, കണ്ണിണതൻ കാമനോട്ടം, ഹാരരേ കണ്ണിണതൻ.
Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഗർഭിണികൾ ഒരു ദിവസം ഏഴ് ലിറ്റർ വെള്ളം കുടിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് പറ്റിയ ഒരു പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് മൂന്ന് ലിറ്ററിന്റെ, അതായത് മൂന്ന് ബോട്ടിലും കൂടി മൂന്ന് ലിറ്റർ വെള്ളം ഇതിൽ ഉൾക്കൊള്ളും. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ദൂരയാത്ര ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ മടിയുള്ളവരാണെങ്കിലും ഈ ബോട്ടിൽ നമ്മൾ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം തീർച്ചയായിട്ടും കുടിക്കും. അപ്പോൾ അതിന്റെ കൂടെ കിട്ടിയതാണ് കേട്ടോ രണ്ട് സ്റ്റിക്കറൊക്കെ. പിന്നെ ബോട്ടിലിന്റെ കൂടെ തന്നെ നമുക്കത് നോർമൽ ബോട്ടിലായിട്ടും അതുപോലെ അതിലൊരു സ്ട്രോ വെച്ചിട്ടും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ ഒരു ബോട്ടിൽ പ്രഗ്നൻസി ടൈമിൽ.